ോട്ട് അടിയത്തിന്ന് എന്തിന്ന് എന്റെ അടിയത്തിനക്ക് അനുസരിന്നല്ലേ വിളിച്ചാ വരും അല്ലേ ഇവിടെ ഇങ്ങോട്ട് എറക്കാരും പറയട്ടെ ഇത് ആരെ വീടാടാ ഇത് എന്റെ വീട് എന്റെ വീട് തന്നെ അല്ലേ എന്തടാ നിന്റെ ഈ സ്വന്തം വീട്ടിൽ നീ കള്ളനെ പോലെ നീ പിന്നെ ഞാൻ ആ അതാണ് എന്റെ അച്ഛൻ

ഇത് അമ്മക്ക് എടാ നിന്റെ അച്ഛനല്ലേ ചക്കച്ചോള തിന്നത് ആ പിന്നെ നിന്റെ അമ്മക്ക് എങ്ങനെ ദഹിക്കും പറയുമ്പോ അതല്ലെന്ന് ദഹിപ്പിക്കണം കത്തിക്കണം പറഞ്ഞു മരിച്ചില്ലേ അമ്മക്ക് ഒരേ നിർബന്ധം അങ്ങനെ പറ അപ്പൊ അമ്മയുടെ ആഗ്രഹം കൊണ്ട് അച്ഛനെ മൂടി മൂടി ഒരാഴ്ച കഴിഞ്ഞ് അമ്മ പല്ലിൻ തേച്ചു വന്നപ്പോ ആണ്ട്രാ മുളച്ചു വരുന്നു ഈ അച്ഛന്റെ തൊണ്ടേ കുരിങ്ങും ചക്കക്കുരുല്ലേ ചക്കക്കുരു ആ അവിടെ പൊളിച്ചു വന്നു ശരി ആ ചക്കക്കുരു മുളച്ചു വന്നപ്പോ അമ്മ ഓടി വന്നേച്ച് പറയാ നിന്റെ അച്ഛന്റെ പുനർജന്മം വന്നു അങ്ങനെ അത് അമ്മ അവിടെ നിന്ന് വെള്ളവും കോരി വളവും ഒക്കെ ഇട്ടതേ പനപോലെ വളർത്തിക്കുന്നു അച്ഛൻ്റെ ഈ മരത്തിൽ ഞാൻ പറഞ്ഞില്ലേ എന്റെ അച്ഛൻ മരിച്ചപ്പോ അമ്മക്ക് ഒരു പത്ത് പൈസ ആടെ കുറവ് പോലെ തോന്നുന്നു കിളി പറഞ്ഞിരിക്കുവാ എന്നിട്ട് അമ്മ നോക്കിയു പറയാ ഇന്ന് മുതല് ഇതാണെന്റെ ഭർത്താവ് ഇതാണ് നിന്റെ അച്ഛനെന്ന് പറഞ്ഞു പറഞ്ഞു പോകുന്നു ഇടേ ഞാൻ ചുള പോലെ നിനക്ക് പൈസ എണ്ണോട് തന്നിട്ടുണ്ട് ആ ഞാൻ മരം മുറിച്ചിരിക്കും പക്ഷെ ഒരു കാര്യമുണ്ട് മുറിക്കുമ്പോ ശബ്ദം കേൾക്കാൻ പാടില്ല അമ്മ വളരെ ഉച്ചക്ക് ഉറക്കം ഈ മിഷൻ ഈ ശബ്ദം അത് സൈലന്റ് ചെയ്ത് പോരെ മുപ്പത്തയ്യായിരോടെ മിഷൻ എങ്ങനെയാ സൈലന്റ് ആക്കി വെക്കുന്നത് പിന്നെ ഒന്നര ലക്ഷം രൂപ മറ്റേ വലിയ ഫോൺ സൈലന്റ് ചെയ്ത് ഇത് കൊണ്ട് സൈലന്റ് ചെയ്ത് മതി പ്ലാവ് മുറിക്കാൻ പോണേ പോടേ അമ്മ ഞാൻ പ്ലാവ്

െന്തോന്നിത് ആ കയ്യിൽ കാക്ക തൂറിയിരിക്കണത് എന്തോന്നത് ഏഹ് ഞാൻ പറഞ്ഞ അതൊക്കെ തുടച്ച് കളയണോന്ന് എന്ത് വേഷം ഉണ്ടായത് ഞാൻ അറിയാതെ ഇന്നലെ ചീട്ട് കളിക്കാൻ പോയല്ലേ ഏഹ് നിങ്ങളൊരു കാര്യം പറഞ്ഞാ ആ നെയ്യാറ്റിൻകരയിൽ നിന്ന് രമണി വന്നിരുന്നു അവളെ മോളെ കല്യാണം അടുത്ത മാസമാണെന്ന് നിങ്ങളാണ് നമുക്ക് പേരിട്ട് അറിയാ കൊച്ചിന് ചിഞ്ചുറാണി എന്ന് ഏഹ് കഴിഞ്ഞ നമ്മളെ മോന്റെ കല്യാണത്തിന് അവർ വന്ന് പത്തമ്പത് രൂപ തന്ന് അപ്പൊ നമ്മളെ കുടുംബ പശ്ചാത്തലം അനുസരിച്ച് ഒരു മുപ്പത് രൂപ നമുക്ക് കൊടുക്കണ്ടേ അതല്ലേ നമ്മൾ അന്തസ് ഒരു കാര്യം ചെയ് ഞാൻ എന്റെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ പോയി എടുത്തിട്ട് വരാം കേട്ടാ എന്തുവാളിക്കണിയാക്കളിയാക്കലെന്നു കാണു അണ്ണാ എന്തോ നിങ്ങനെ അല്ല അവിടെ പണ്ടത്തെ പോലെയാണോ പ്രായം കുറെ ആയില്ലേ ഞാൻ പോയി ഞാൻ പോയി വെള്ളം എടുത്തോണ്ടാ കേട്ടോ

എന്താടാ വലിച്ചെടുക്കുന്നത് പെട്ടെന്ന് മടി കൊടുക്കുന്നു മടി കൊടുത്തു നീ നേരത്തെ പറഞ്ഞതേ ഇത് എത്ര രൂപയുടെ കളി പോയെന്ന് പത്ത് പൈസ ഇല്ല ഇത് ഒരു പേഴ്സ് മൊത്തം പോയി നീ സംസാരിക്കുന്നത് ഞാൻ മരം മുറിക്കാൻ പോയാണ് നിനക്ക് ചക്കച്ചുള്ള പോലെ പൈസ എണ്ണി തന്നാണ് ഞാൻ മരം മുറിച്ചിട്ട് ഇവിടെ നിന്ന് പോകും ഞാൻ ഈ മരം വെട്ടും എന്താടാ ഇവിടെ ഹാടാ ആരിത് ഇത് മറ്റേ പരശുരാമൻ പരശുരാമനാഴിയാൻ ഉച്ചക്ക് എനിക്ക് മഴ സത്യം പറഞ്ഞെ അമ്മ അമ്മ ഞാൻ പറട്ടെ ഇത് എന്റെ കൂട്ടുകാരും ഇവന് നമ്മടെ അച്ഛന്റെ മടി തലവെച്ച് കിടന്നുറങ്ങണമെന്ന് എന്ന് കയറി കടിച്ചു കൊല്ലും എവിടാ മൂട് മൊത്തം ഇറമ്പാണെന്ന് എന്റെ ഒക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി കണ്ടാ വന്നേക്കണെന്നാ എന്നെ കൊന്നിട്ടേ നീ അന്നെ തൊടി പഞ്ചായത്തിൽ െ ഇവിടെ പോലെ എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാണ് അതുകൊണ്ട് എനിക്ക് നാല് ചേട്ടന്മാരുണ്ട് അവര് വന്ന് കലുമ്പോണ്ടാക്കും കയറ്റിക്കളെറ്റില്ല மாரே பச்சாரியமோ ஆ மாரே படி நான் இண்டும் അറിയனது अरेना கேக்கணோ கேக்கணோடா சுரேஷ் சதீஸ் சதீஸ் ஹூ பு இ பிச்சில்லே அம்டி கொண்டு தரானே இல்லடா சவுட்டு புடிச்சா குரு எடுதா தூரே எறியும் என்ன நிண்டே வந்து பாருங்க ஆ மாரே முறிக்கலாம் மாரே பொம் மாரே முறிச்சே எடா நீ யான ஒற்றொருத்தன் கரண போட வராலும் புடா காகறே எவ்ளோ வாப்புடிசி வளா தாங்கற ரடாம்ஸ டிபுள்ளஸ ஜாம்பா ஜாம்பா பாவிடா புடா குச்சரி பல்ல എന്തോന്നിത് ജർമ്മൻ ഭാഷയെ തെറി വിളിച്ചു കേടാ ജർമ്മൻ സാഹിപ്പ നീ ഇംഗ്ലീഷ് ആണ് ഞാൻ ക്ഷമിച്ചു മലയാളത്തിലേക്കായിരുന്നെങ്കിൽ പലതും വിറ്റി തിരിഞ്ഞെ ഞാൻ കണ്ടിട്ടുണ്ട് സ്വന്തം തന്തയെ വെട്ടി വീഴ്ച മോനെ ആദ്യമായിട്ട് കാണുകയാണ് അമ്മ എനിക്കറിയാമ്മ നമ്മളെ അച്ഛൻറെ വില ഞാൻ കൊറോണ സമയത്ത് മനസ്സിലാക്കിയതാണ് എങ്ങനെ അന്ന് ചക്കയല്ലേ വെട്ടി തിരിഞ്ഞുള്ള അയ്യോ അയ്യാ നിങ്ങൾക്കറിയാവോ രാവിലെ ആറുമണിയാവുമ്പോ എൻ്റെ അന്നലൊരു ചായ നിർബന്ധമാ അത് കഴിഞ്ഞിട്ട് അങ്ങനൊരു ഇംഗ്ലീഷ് പത്രം സായിപ്പന്മാര് വായന ഇതെങ്ങനെ ആഴ്ചയിലാണോ മാസത്തിലാണോ ശമ്പളം എന്ത് ഈ ഡാൻസ് കളിക്കണം മീസക്ക് അടുത്താണ് പറയുന്നത് ഞാൻ മരം അറിയാം അന്റെ അച്ഛനെ പൊരിച്ച മീനും കൂട്ടി ഉച്ചക്ക് ഊണ് കൊടുക്കണോ തിന്നോ ആ തിന്നും മരത്തിന്റെ തിന്നു പട്ടണി ചൂട് അറിയാവോ എല്ലാ കുളിപ്പിച്ച് കുളിപ്പിച്ച് അച്ഛന്റെ ഒരു സൈഡ് ഉണങ്ങി വരുന്ന കണ്ട അത് ഉണങ്ങിയതല്ല പിന്നെ ഷുഗർ വന്ന് തേഞ്ഞ് പോയില്ല ഒരു കണ്ടാ അനെ വെട്ടാൻ വേണ്ടി കൊണ്ട് വന്നേക്കുന്നത് അണ്ണ ജീവനോട് ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ജോലി ജയിക്കത്തില്ല സാരി കഴിവാൻ പറഞ്ഞ അടിപ്പാ വളവരെ കഴിവു മുറ്റടിക്കാൻ പറഞ്ഞ പെരപ്പറം വരെ അടിക്കും കഞ്ഞി വെക്കാൻ പറഞ്ഞ ചിക്കൻ കറി വരെ നന്നായി എന്തെങ്കിലും പറഞ്ഞ വേറെ എന്തെങ്കിലും ചെയ്യണല്ലേ ഒരു ദിവസം അമ്മച്ചി അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്തോണ്ടിരിക്കുന്നു നോക്കിയപ്പോഴത്തേക്ക് എന്റെ വീട്ടിലെ ഫ്രണ്ടിലും ഒരു സൗണ്ട് കുതിര വന്നതാണ് എന്റെ അച്ഛൻ രഥവും കൊണ്ട് വന്നത് എന്റെ മാപ്പിളയെ കൊണ്ടുപോയി നോക്കിയപ്പോഴത്തേക്ക് ഒരു മരം കൊത്തി എൻറെ അണന്റെ പുറകിരുന്ന് ഇങ്ങനെ കൊത്തണ് കല്ലെടുത്ത് ഓടി എൻ്റെ അണ്ണന്റെ ഇടത്തെ ചന്തയിലടാ ഏറെ കൊട്ടത് നന്ദാ ഇതാരാണ് അമ്മ നന്ദൻ പോയോതോ പോയി വിവരവും വിളിവുള്ള ഒന്നിനെ തന്നിട്ട് പെട്ടൂടായെന്നാ അണ്ണാ നിങ്ങളെ മോൻ വളർന്നത് കണ്ടന്ന ഇപ്പൊ കൗണ്ടറൊക്കെ അടിച്ചു തുടങ്ങി പക്ഷെ ഏക്കുന്നില്ല നിങ്ങള് വളം വളർന്ന സംസാരം ഞാൻ മരം മുറിക്കാൻ പോവാണ് എന്റെ മറിച്ച് തുടല്ലു ഞാൻ ഇത് അങ്ങനെ തൊടല്ലു എൻ്റെ അമ്മ ഭഗവാന്നോ പടാരി കണ്ട് അലം അന്നല്ലോ പൊന്നു മക്കളെ ഞാൻ മരം മുറിക്കാൻ പോവാണ് ഇല്ല ഞാൻ മരം മുറിക്കും ഇല്ല ഞാൻ മരം എട്ട് മുറിച്ചു ഞാൻ ¡Vetela! ¡Vete! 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 ുംല്ലെന്ന് ഒരു കാര്യം ചെയ്യാം എനിക്ക് ധാരാളം പൈസ എനിക്ക് തരണ്ട ഈ പൈസ കൊടുത്തോണ്ട് നിന്റെ അമ്മ ഏതൊക്കെ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും എനിക്ക് നിന്റെ മരവും വേണ്ട വരാൻ വേണ്ട ഒന്നും വേണ്ട എനിക്കിന്ന് സ്വന്തം ജീവ മതി ഞാൻ അയ്യോ

അവന്റെ കിട്ടി ഇരുപത്തയ്യായിരം അയ്യായിരം തിനക്ക് ഇരുപതിനായിരം അമ്മയ്ക്കും അതെന്നാ പരിപാടിയാണ് ഈ തൊണ്ടകയർ പുള്ളോൻ പാട്ടും അടിയില്ലേ ആ അങ്ങനെ ഇരുപതിനായിരം എനിക്ക് വേണോടാ ഒരു കാര്യത്തിൽ ബാക്കി പൈസ നാളെ തരാം നാളെ മക്കളെടുത്തോ ഇനി നാളെ ആരാണ് പ്രാവമുറിക്കാൻ പറഞ്ഞത് ഒരു വത്സാകര എൻ്റെ അന്നാ അന്ന ഇവിടെ ഉള്ളതുണ്ട് എന്തോരം ഭരം പെട്ടുകാരൻ പറഞ്ഞു നമ്മൾ പറ്റിക്കണം എന്നാ അപ്പൊ നാളെ അന്ന ഓക്കെ ആണോ ആണോ ഡബിൾ ൂടളോക്കെ പറഞ്ഞു ഓക്കെ